കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ആഭാസരായുള്ള വൃഷ്ണികളായല്ലോ ആജ്ഞ നടത്തുന്നതിന്നു പാരിൽ. നാമിനി എല്ലാരും ദാസരായി നിന്നവർ നാവിന്മേൽ നിരാകയെന്നേ വേണ്ടു. പാതുകം ചെന്നു ശിരസിംഗലമാറു പാഞ്ഞു കരേറുന്നു കാലമീപ്പോൾ. ചാലേ നീറന്ന കിരീടങ്ങളെല്ലാം പോയി കാലോടു ചേരുകയെന്നു വന്നു. മന്നവന്മാർക്കുള്ളൊരാസനം കൂടാതെ ഖിന്നരായി പോരുമിന്നീചന്മാരെ. വാഴ്ത്തി നാം നിന്നതു കൊണ്ടല്ലീ നമ്മോടു വാർത്തകളിങ്ങനെ ചൊല്ലാകുന്നു. മറ്റൊരു ദൂതൻ വന്നിങ്ങനെ ചൊന്നാകിൽ മറ്റൊന്നായി വന്നിതുമിന്നു തന്നെ. വൻപീഴയാകിലുമൊന്നു പോറുക്കണം അമ്പു പൊഴിഞ്ഞോരോടെന്നുണ്ടല്ലോ. കെട്ടുപെട്ടിടുന്ന സാമ്പനെ എന്നുമേ ഒട്ടമായ കുന്നോതില്ല ചൊല്ലാം. അന്ധകനാഥന്റെ ആജ്ഞ താൻ വേണമീ ബന്ധനം തീർത്തീനി കൊണ്ടുപോവാൻ. വാഴ്ചകളല്ലാതെ വാർത്തകളിങ്ങനെ കാഴ്ചയായി കേൾപ്പിച്ചു കൗരവന്മാർ. മന്ദിരം തന്നിലകത്തങ്ങു പുകിനാർ മന്നന്മാർക്കങ്ങനെ തോന്നി ന്യായം.
സമ്മതം കൂടാതെ വാർത്തകളോരോന്നേ ഉന്മുഖം പോലെ തൻ കർണങ്ങളിൽ കൊണ്ടു കൊണ്ടിടുന്ന ലങ്കലധാരിക്കു കോപമേഴുന്നു തുടങ്ങിയപ്പോൾ. ദുഷ്ടന്മാരെല്ലാരും നീങ്ങിന നിരത്തു പെട്ടെന്നെഴുന്നേറ്റു നിന്നാനപ്പോൾ. വാരണവീരന്റെ നാദത്തെ കേട്ടോരു കേസരി വീരന്താനെന്ന പോലെ ചാരത്തു നിന്നുള്ള വീരന്മാർ കേൾക്കവേ ചാപലം കൈവിട്ടു ചൊന്നാനപ്പോൾ. എന്നോടു തന്നെ വേറുക്കയേ വേണ്ടു ഞാൻ എന്നൂടെ ഭോഷത്വം ചിന്തിക്കുമ്പോൾ. അങ്ങുള്ളോരാർക്കുമേ ചേരാതെയല്ലോ ഞാൻ ഇങ്ങുള്ള ലോകത്തിൽ ചേർച്ച പൂക്കൂ. വൃഷ്ണികൾക്കാർക്കുമേ ചേർന്നിതില്ലേതുമേ കൃഷ്ണനുമുള്ളതില്ല വണ്ണമേ. ആർക്കുമേ ചേരാതെ ഞാനിങ്ങു പോന്നതു പാർക്കുന്നു താകിൽ പിഴച്ചിലൊട്ടും. ഗർവിതരായുള്ള കൗരവന്മാരുടെ ദുർവചനങ്ങളെ കേൾക്കായല്ലോ. പണ്ടെന്നും കേളാതെ വാർത്തയെ കേട്ടപ്പോൾ പണ്ടുള്ള വേലയെ ചെയ്യണം ഞാൻ. ഗർവിതന്മാരായ കൗരവന്മാരിനി ഉർവിയിലില്ലാതെയാക്ക വേണം. മംഗലം വേരായ മന്നീരമിന്നുടൻ ഗംഗയിലാക്കുന്നതുണ്ടു നേരെ എന്നങ്ങു ചൊല്ലിന രോഹിണി നന്ദനൻ ഏറിയിരുന്നോരു കോപത്താലേ. സീരം കൊണ്ടങ്ങു വലിച്ചു തുടങ്ങിനാർ കൗരവ മന്നീരം തന്നെയപ്പോൾ. വാരുറ്റു നിന്നോരു സീരം കൊണ്ടങ്ങവൻ പാരിച്ചു നിന്നു വലിച്ച നേരം ഞെട്ടിത്തിരിഞ്ഞു തിരിഞ്ഞു ചരിഞ്ഞു തേ ദുഷ്ടന്മാർ മേവുന്ന മന്ദിരം താൻ. മന്ദിരം തന്നിലെ മാലോകരെല്ലാം ഞാൻ മന്ദിരം തന്നിലും വീണാരപ്പോൾ കാലും പൊളിഞ്ഞീത കയ്യും പൊളിഞ്ഞീതു കാളെന്നു കൂട്ടിനാർ ബാലന്മാരും. ഭാലത്തിലമാറു ചോരയും തൂകി നിന്നാലസ്യമായി ചീലർക്കു പിന്നെ. ആനകളെല്ലാമേ ചാലേ മറിഞ്ഞു പോയി ദിനങ്ങളായി കരഞ്ഞു തിണ്ണം. ആജിയിലേതുമേ തോലിയെ കൊലാത വാജികൾ രാശിയുമവണ്ണമേ. വീരനായുള്ളോരു സാമ്പനെ വഞ്ചിച്ചു വിൽമുറിച്ചിടീന പാണികൾക്കും പുണ്ണിനെ പൂണ്ടപ്പോൾ നിന്നു കൊണ്ടിടിനാൻ കർണൻ താനെന്നതും ഭാവിയാതെ. ധന്യനായുള്ള സുയോധനൻ താനപ്പോൾ ചെമ്മേയിരുന്നോരു പീഠത്തിന്മേൽ യാദവന്മാരുടെ ദൂഷണമോരോന്നേ ആദരവോടു പറഞ്ഞു മേന്മേൽ. ധൃഷ്ടനായിടുമ്പോളല്ലോ ഈ മന്ദിരം ഞെട്ടി ഞെരിഞ്ഞതു പെട്ടെന്നപ്പോൾ. പീഠത്തിന്മേൽ നിന്നു താണതു കാണായി പീഡകൾ മേനിയിൽ മേവും വണ്ണം. കർണായെന്നിങ്ങനെ തിണ്ണം കരഞ്ഞുടൻ കണ്ണു നീർ തൂകിനാൻ നോക്കയാലേ. അപ്പോഴുദയങ്ങെഴുന്നേറ്റു കൊള്ളുവാൻ കെൽപ്പില്ലയായികയാൽ ഭൂതലത്തിൽ. ആന്ധ്യമീയെന്നുടൻ ഭ്രാന്തരെ പോലെയായി നീന്തി തുടങ്ങിനാൻ താന്തനായി. ദന്തങ്ങളെല്ലാമേ എണ്ണുന്നു തകീലോ പന്തിയിലോവാതെ വന്നു കൂടും. താഴാതെ പോരുന്ന കൗരവ വീരരിൽ വീഴാതെ യാരുമില്ലെന്നു വേണ്ട. സാമ്പനെ വഞ്ചിച്ചു നിന്നുള്ളോരെല്ലാവർക്കും കാൺമാറു ലാഞ്ചനം മെയ്യിൽ പൊങ്ങി. കണ്ടങ്ങു നിന്നോരു നാരദനുള്ളത്തിലുണ്ടായ വേദന മണ്ഡിതപ്പോൾ വല്ലാതെ എല്ലാരും നില്ലാതെ ചെല്ലുവിൻ കല്യനായുള്ളോരു രാമൻ മുമ്പിൽ. ആപത്തു പോനിന്നും വന്നതിൻ മുമ്പിലെ കാൽ പിടിച്ചിടുവിൻ പാപികളെ എന്നങ്ങോ ചൊല്ലി കരഞ്ഞു തുടങ്ങിനാർ മന്ദിരം തന്നിലെ മാതരെല്ലാം. വീരന്മാരെല്ലാരും എന്നതു കേട്ടപ്പോൾ പാരാതെ ചെന്നങ്ങു സാമ്പൻ തന്നെ ബന്ധനത്തോടുടൻ വേറിടുത്തങ്ങനെ സുന്ദരി തന്നെയും തെരിലാക്കി. ഏറ്റം വിറച്ചോരുമയുമായ നേരം ചീറ്റം തീരണ്ടോരു രാമൻ മുമ്പിൽ. പെട്ടെന്നു ചെന്നങ്ങു കാൽ പീഡിച്ചിടിനാർ മുട്ടുപെട്ടിടീനാലെന്നു ന്യായം. വല്ലാതെ നിന്നുള്ളോരങ്ങളിലുള്ളോരു വല്ലായ്കയെല്ലാം പോറുത്തുമേന്മേൽ. വമ്പു കളഞ്ഞു തെളിഞ്ഞു നിൽക്കണമേ അമ്പു പൊഴിഞ്ഞീനി തമ്പുരാനേ. ഇങ്ങനെ യാചിച്ചു കൗരവ വീരന്മാർ മംഗലനായോരു സാമ്പനെയും കന്യക തന്നെയും നൽകി നിന്നിടിനാൾ ധന്യനായുള്ളോരു രാമൻ കയ്യിൽ. ചാരത്തു ചെന്നോരു സാമ്പനെ കണ്ടപ്പോൾ സിരി തൻ മാനസം ശീതമായി. ആതാപം പൂണ്ടുള്ള ഭൂതലമെല്ലാമേ വാർത്തിങ്കൾ വന്നപ്പോഴെന്ന പോലെ.
തുഷ്ടനായുള്ള സുയോധനൻ തനപ്പോൾ ഇഷ്ടന്മാരായുള്ള ധനങ്ങളേറ്റം സത്വരം കൊണ്ടെന്നു നൽകി നിന്നിടിനാൻ പുത്രിയിലമ്പിനോരൻ പൂതതാൻ. കൈക്കൊണ്ടു നിന്ന ധനത്തെയുമെല്ലാമേ ചക്രധരാഗ്രജനെന്ന നേരം പാരാതെ പോയങ്ങു നേരറ്റു നിന്നേഴും ദ്വാരക തന്നീലകത്തു പുക്കാൻ. സാമ്പനെ തന്നെയും കന്യക തന്നെയും കാൺമതിനായി കൊതിച്ചു മേന്മേൽ. വന്നു വന്നിടുന്ന ലോകരെ കൊണ്ടുടൻ മന്ദിരമെങ്ങും നിറഞ്ഞു കൂടി. വേളിയിലാളുന്ന കേളികൾ കൊണ്ടെങ്ങും മേളമീയെന്നു കളിച്ചു പിന്നെ. തള്ളിയേഴുന്നോരു മോദം പൂണ്ടെല്ലാരും ഉള്ളം തെളിഞ്ഞു വിളങ്ങി നിന്നാർ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.